Hi all. So welcome back to another video of Nourishé with Anuvind. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ഒരു simple and general diet pattern ആണ്. സിമ്പിൾ ആയിട്ടുള്ളതും എന്നാൽ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ജനറൽ ഡയറ്റ് പാറ്റേൺ ആണ്. ഈ മെലിഞ്ഞിരിക്കുന്നതിന് അല്ലെങ്കിൽ എത്ര ഭക്ഷണം കഴിച്ചിട്ടും തടിക്കാതിരിക്കുന്നതിന് ചിലപ്പോൾ ചില റീസൺസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസോ ഉണ്ടായിരിക്കും. നമ്മളിത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചില ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ പാരമ്പര്യമായിട്ട് തടിയില്ലാത്ത പ്രകൃതത്തിലാവാം അവരുള്ളത് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ രീതി വേണ്ടത്ര പ്രോട്ടീൻസും മിനറൽസും ഒന്നും കിട്ടാതിരുന്നാൽ ചിലപ്പോൾ തടിക്കാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാവാം. പിന്നെ ലൈഫ് സ്റ്റൈല്, അവരുടെ ജീവിത ശൈലി എങ്ങനെയാണോ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ചിലപ്പോൾ ചില രോഗാവസ്ഥകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഇങ്ങനെ സംഭവിക്കാം. ഇനി നമുക്ക് അണ്ടർ വെയിറ്റിനുള്ള കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻഫെക്ഷൻസ് വരാനായിട്ട് ചാൻസസ് ഉണ്ട്. മാൽനറിഷ്മെന്റ് ആവാനായിട്ട് ചാൻസസ് ഉണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് നറിഷ്ഡ് ആയിരിക്കില്ല. പിന്നെ ഓസ്റ്റിയോപോറോസിസ് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന ഒരു ബോൺ ഡിസീസ് ആണ്. ബോണ് സ്ട്രോങ് അല്ലാതിരിക്കുക, പെട്ടെന്ന് ബ്രിട്ടിലായിട്ട് പൊട്ടി പോവുക, അല്ലെങ്കിൽ കട്ടി കുറയുക, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു രോഗാവസ്ഥയാണ്. അനീമിക് ആവാം പെട്ടെന്ന്. പിന്നെ പ്രോട്ടീനിന്റെ ഡെഫിഷ്യൻസി അനുഭവപ്പെടാം. എപ്പോഴും നമ്മൾ ടയേർഡ് ആയിരിക്കും. ഇനി നമുക്ക് ഡയറ്റിലേക്ക് കടക്കാം. തടി കൂടാനായിട്ട് നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്നത് ഒരു ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആയിരിക്കണം. പ്രോട്ടീൻ നന്നായി അടങ്ങിയിട്ടുള്ള, ഒരുപാട് അടങ്ങിയിട്ടുള്ള ഡയറ്റ് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ഈ കെമിക്കൽസ് ഒക്കെ യൂസ് ചെയ്ത് തടി വെക്കാതിരിക്കുക, അതൊരിക്കലും ഒരു ഹെൽത്തി വേ അല്ല. നമുക്ക് വേണമെങ്കിൽ ഡയറ്റിന്റെ കൂടെ ചെറിയ ചെറിയ സപ്ലിമെന്റ്സ് ഒക്കെ കൺസേൺഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളെ ഫുഡ് ഫ്രീക്വന്റ് ആയിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുക. കഴിക്കുന്ന ഭക്ഷണത്തിൽ മുട്ട, അതുപോലെ തന്നെ മീറ്റ്, പിന്നെ പോൾട്രി ഐറ്റംസ്, അതുപോലെ തന്നെ മീൻ, ഇവയെല്ലാം നന്നായി ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഒക്കെ ഓവറായിട്ട് കഴിച്ചാലും നമ്മൾ തടി വെക്കും. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. That's not a healthy way. അതുകൊണ്ട് ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഒക്കെ നമ്മൾ ലിമിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യുക. കിഴങ്ങ്, പഴം, അതുപോലെ തന്നെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇവയൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഫ്രൂട്ട്സും ജ്യൂസസും ഒക്കെ നന്നായി കൺസ്യൂം ചെയ്യുക. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ലോസിന് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു അതിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ. വെയിറ്റ് ലോസ് ജേണി നമ്മൾ എങ്ങനെ തുടങ്ങണം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് പോയിട്ടൊന്ന് ചെക്ക്ഔട്ട് ചെയ്യുക. പാലും പാലുൽപ്പന്നങ്ങളും നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റിസൾട്ട് കിട്ടും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മളെ ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഇതുപോലെ ഡെയിലി Nutritional informations provide ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ തടി വെക്കാനായി പാടുപെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.